വിവാദങ്ങളുടെ അഴുക്ക് പുരണ്ട ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇനി പുതിയ മുഖം. നിലവിൽ അവലംബിക്കുന്ന റോഡ് വെട്ടിപ്പൊളിച്ചുള്ള രീതിക്ക് പകരം റോഡ് തുരന്ന് പൈപ്പ് സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
പദ്ധതി പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായതോടെയാണ് പൈപ്പ് സ്ഥാപിക്കുന്നതിന് പുതിയ രീതി ഉപയോഗിക്കുവാൻ ബന്ധപ്പെട്ടവർ ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഈ മാസം എട്ടിനുണ്ടാകും. പടിഞ്ഞാറെ നടയിലെ സംഗമം ജംഗ്ഷൻ മുതൽ കമ്പിപ്പാലത്തിന് സമീപത്തെ പമ്പ് ഹൌസ് വരെയുള്ള അഞ്ഞൂറ് മീറ്റർ പൈപ്പിടുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൈപ്പിടൽ പൂർത്തിയാക്കി റോഡ് ടാറിംഗ് നടത്തുന്നതിന് ഈ മാസം മൂന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയായി നൂറ്റി അമ്പത് മീറ്റർ ഭാഗത്തെ പൈപ്പിടൽ മാത്രമാണ് പൂർത്തിയാക്കാനായത്. മാർച്ച് ഇരുപതിനാണ് ഈ മേഖലയിലെ പൈപ്പിടൽ ആരംഭിച്ചത്. കുഴിയെടുക്കുമ്പോൾ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതും മണ്ണിടിയുന്നതും കാരണം പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കുഴിയെടുക്കുന്ന ഭാഗത്ത് ഏറെ അപകടകരമായ വിധത്തിലാണ് മണ്ണിടിയുന്നത്. ഈ ഭാഗത്ത് ഏഴ് മാൻഹോളുകളാണ് ഇതുവരെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി ഒൻപത് മാൻഹോളുകൾ കൂടി സ്ഥാപിക്കേണ്ടതുണ്ട്. അഞ്ച് മീറ്ററിലേറെ താഴ്ചയിലാണ് ഇനി പൈപ്പിടാനുള്ളത്. വലിയ തോടിന്റെ വശത്ത് കുഴിക്കുമ്പോൾ അവിടെയും വെള്ളക്കെട്ടുണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് കരാറുകാർ. പണികൾക്കിടെ മാർച്ച് മുപ്പത്തിയൊന്നിന് മണ്ണിടിഞ്ഞ് തൊഴിലാളി ദാരുണമായി മരിച്ചതും പ്രവൃത്തിയുടെ വേഗം കുറച്ചു. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം കലക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പണി പുനരാരംഭിച്ചത്. റോഡിൽ പണി നടക്കുന്നതിനാൽ പടിഞ്ഞാറേ നട റോഡ് അടച്ചതോടെ ഈ വഴിയുള്ള ഗതാഗതം നിലച്ചത് ഭക്തർക്കും തീർത്ഥാടകർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് റോഡ് പൊളിച്ച് പൈപ്പിടുന്ന രീതി മാറ്റുവാൻ ആലോചിക്കുന്നത്. റോഡ് പൊളിക്കാതെ തന്നെ റോഡിനടിയിലൂടെ മണ്ണ് തുരന്ന് അതിലൂടെ പൈപ്പിടാനാണ് പരിപാടി. ഇത് നടപ്പിലായാൽ മാൻഹോളുകളുടെ ഭാഗത്ത് മാത്രം കുഴിയെടുത്താൽ മതി. ഇതുമൂലം ഗതാഗതം തടസ്സപ്പെടുന്നതിന് ഒരു പരിധിവരെ പരിഹാരമാകും. തുടർന്നുള്ള പൈപ്പിടലും ഈ രീതിയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയാണ് വാട്ടർ അതോറിറ്റിയുടെ പരിഗണനയിൽ ഉള്ളത്. ഇക്കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കുവാൻ വാട്ടർ അതോറിറ്റി എം ഡിയുടെ അധ്യക്ഷതയിൽ വെള്ളിയാഴ്ച എറണാകുളത്ത് യോഗം ചേരും. തീരുമാനം നടപ്പിലായാൽ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനാവുമെന്ന വിശ്വാസത്തിലാണ് അധികൃതർ. T C V Guruvayur.